ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച പത്മരാജൻ എന്ന അതുല്യ കലാകാരന്റെ 80-ാം ജന്മവാർഷികമാണിന്ന്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ശേഷവും പി പത്മരാജനോളം ഇത്രയധികം ആഘോഷിക്കപ്പെട്ട മറ്റൊരു ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും മലയാളത്തിൽ വേറെയുണ്ടോ എന്നത് സംശയമാണ്. കാലം പൂർത്തിയാക്കും മുമ്പേ മാഞ്ഞുപോയ ഗന്ധർവനെന്നും മലയാളത്തിലെ ന്യൂ വേവ് സിനിമയുടെ തുടക്കക്കാരിൽ ഒരാളെന്നുമൊക്കെ പത്മരാജൻ വാഴ്ത്തപ്പെടുന്നു. 1945 മെയ് 23-ന് ആലപ്പുഴ ജില്ലയിലെ മുതുകുളത്ത് ഞവരക്കൽ വീട്ടിലായിരുന്നു പത്മരാജന്റെ ജനനം. മുതുകുളത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷമുള്ള കലാലയ ജീവിതം തിരുവനന്തപുരത്തായിരുന്നു. MG കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലുമായിട്ടായിരുന്നു പഠനം. കുട്ടിക്കാലത്ത് തന്നെ പത്മരാജന് വായനയോടുള്ള കമ്പം ഉണ്ടായിരുന്നു. ഗ്രാമത്തിലെ ലൈബ്രറികളിലെ നിത്യസന്ദർശകനായി അദ്ദേഹം മാറി. കോളേജ് പഠനത്തിനായി തിരുവനന്തപുരത്തേക്ക് എത്തിയതോടെ വായന വളർന്നു. വായനയ്ക്കൊപ്പം എഴുത്തും ആരംഭിച്ചു. ആനുകാലികങ്ങളിലെ കഥകളിലൂടെയാണ് പി പത്മരാജൻ എന്ന പേര് സഹൃദയരായ മലയാളി ആദ്യം ശ്രദ്ധിക്കുന്നത്. നക്ഷത്രങ്ങളെ കാവൽ എന്ന നോവലിന് 1972 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നതോടെ അദ്ദേഹം പ്രശസ്തിയിലേക്കുള്ള പടവുകൾ കയറിത്തുടങ്ങി. അന്ന് 22 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് പ്രായം.
പത്മനാഭൻ ചേട്ടൻ്റെ ഒരു സിനിമയിലെ കഥ പറയണമെങ്കിൽ 4 വരികൾ മാത്രം മതി. അതുകൊണ്ട് ഒരു കഥ തീരുകയാണ്. അങ്ങനെ 4 വരികൾ കൊണ്ട് മാത്രം പറയാവുന്ന ഒരു കഥയെ 2-2.5 മണിക്കൂർ നേരം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ഒരു തിരക്കഥ സൃഷ്ടിക്കുക എന്നുള്ളത് പ്രതിഭകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
കോളേജിൽ പഠിക്കുന്ന കാലത്തു തന്നെ പത്മരാജന്റെ ശ്രദ്ധ കഥകളിലേക്ക് തിരിഞ്ഞിരുന്നു. കൗമുദി വാരികയിൽ പ്രസിദ്ധീകരിച്ച ലോല മിസ്ഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ് എന്ന കഥയാണ് പത്മരാജന്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ രചന. ആകാശവാണിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയമായ ചെറുകഥാ സമാഹാരങ്ങളാണ് അപരൻ, പ്രഹേളിക, പുകക്കണ്ണട എന്നിവ.
കഥാരചനയിലെ വൈഭവം നോവൽ രചനയിലേക്ക് പത്മരാജനെ ആകർഷിച്ചു. 1971-ൽ എഴുതിയ നക്ഷത്രങ്ങളെ കാവൽ എന്ന നോവൽ ഏറെ ശ്രദ്ധേയമായി. പിന്നീട് വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ, ശവവാഹനങ്ങളും തേടി തുടങ്ങിയ നോവലുകൾ പ്രസിദ്ധീകരിച്ചു. ഉദകപ്പോള, മഞ്ഞുകാലം നോറ്റ കുതിര, പ്രതിമയും രാജകുമാരിയും തുടങ്ങിയ നോവലുകൾ ചലച്ചിത്ര രംഗത്ത് പ്രസിദ്ധനായതിനു ശേഷം രചിച്ചവയാണ്. പെരുവഴിയമ്പലം, രതിനിർവേദം തുടങ്ങിയവയാണ് പത്മരാജന്റെ പ്രശസ്തമായ മറ്റു നോവലുകൾ. 3 വർഷത്തിന് ശേഷം ഭരതൻ സംവിധാനം ചെയ്ത പ്രയാണത്തിന് തിരക്കഥ രചിച്ചുകൊണ്ട് സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. മരണം വരെ നീണ്ട ആഴമുള്ള സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു ആ സിനിമ. രതിനിർവേദവും ലോറിയുമൊക്കെ ഈ കൂട്ടുകെട്ടിൽ പിന്നാലെ വന്ന സിനിമകളാണ്. 1979-ൽ പുറത്തുവന്ന പെരുവഴിയമ്പലമായിരുന്നു പത്മരാജന്റെ ആദ്യ സംവിധാന ചിത്രം. അതേ പേരുള്ള സ്വന്തം നോവലിനെ അടിസ്ഥാനമാക്കിയായിരുന്നു സിനിമ ഒരുക്കിയത്. അന്ന് മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിയിരുന്നു ഈ ചിത്രം. 1981-ൽ 2 സിനിമകളുമായി അദ്ദേഹം വീണ്ടുമെത്തി. ഒരിടത്തൊരു ഫയൽവാനും കള്ളൻ പവിത്രനും. കാലത്തിനു മുമ്പേ സഞ്ചരിച്ച സിനിമകളായിരുന്നു പത്മരാജൻ ചെയ്തവയിൽ പലതും. സ്വവർഗാനുരാഗം സാമൂഹിക തലത്തിൽ ചർച്ചയാകുന്നതിനും എത്രയോ മുമ്പേ ഒരു പത്മരാജൻ ചിത്രം ആ വിഷയത്തെ തൊട്ടുപോയിട്ടുണ്ട്. 1986-ൽ പുറത്തിറങ്ങിയ ദേശാടനക്കിളി കരയാറില്ല ആയിരുന്നു ആ ചിത്രം. നാർക്കോ അനാലിസിസ് ഒക്കെ വാർത്തകളിൽ നിറയും മുമ്പേ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് എന്ന ചിത്രത്തിലെ ഒരു സീക്വൻസിൽ അതും പ്രത്യക്ഷപ്പെട്ടിരുന്നു.
ഒരു ഫിലിം മേക്കർക്കും പ്രേക്ഷകനെ അങ്ങനെ ജഡ്ജ് ചെയ്യാനൊക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ ഈ അത്ഭുതങ്ങളുണ്ടാകുന്നതും അപായങ്ങൾ സംഭവിക്കുന്നതും. കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുന്ന ഒരു മേഖലയാണ് സിനിമ പൊതുവെ. എന്റെ ഏറ്റവും നല്ലത് എന്ന് ഞാൻ കണക്കാക്കുന്ന ചില ചിത്രങ്ങൾ, ഉദാഹരണത്തിന് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, അല്ലെങ്കിൽ മൂന്നാം പക്കം.
സംവിധായകനായി വെറും 12 വർഷങ്ങൾ മാത്രമേ പി പത്മരാജന് പ്രവർത്തിക്കാനായുള്ളൂ. പക്ഷേ ഈ 12 വർഷത്തിനിടെ മലയാളികൾക്ക് എക്കാലവും ഓർത്തിരിക്കാനാവുന്ന വൈവിധ്യമാർന്ന സിനിമകൾ സമ്മാനിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. കരിയറിൽ അദ്ദേഹം ഏറ്റവും പ്രതീക്ഷയർപ്പിച്ച പ്രൊജക്റ്റായിരുന്നു 1991-ൽ പുറത്തുവന്ന ഞാൻ ഗന്ധർവൻ. VFXന്റെ സഹായമില്ലാതിരുന്ന കാലത്ത് ഗന്ധർവ സങ്കല്പത്തെയൊക്കെ അദ്ദേഹം മണ്ണിലിറക്കി.
പക്ഷേ ചിത്രം തിയേറ്ററിൽ ശ്രദ്ധ നേടിയില്ല. അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ടാക്കിയ പരാജയമായിരുന്നു അത്. സിനിമ തിയേറ്ററുകളിൽ തുടരുന്നതിനിടെ ആയിരുന്നു മരണം. കോഴിക്കോട്ടെ ഒരു ഹോട്ടൽ മുറിയിൽ മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ മരണപ്പെട്ട വാർത്ത കേരളത്തിന്റെ സാംസ്കാരിക ലോകം നടുക്കത്തോടെ അന്ന് കേട്ടു. ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിന്റെ കഥാതന്തു കേട്ടപ്പോൾ തന്നെ പത്മരാജന്റെ പത്നി ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഈ കഥ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടത്രേ. ഒരുപാട് തവണ മാറ്റിവെച്ചെങ്കിലും അവസാനം അദ്ദേഹം ഈ സിനിമ ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു. ഒരുപാട് ദുശ്ശകുനങ്ങൾ ഈ സമയത്തുണ്ടായതായി പത്നി രാധാലക്ഷ്മി പത്മരാജനെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ ഓർമ്മിക്കുന്നു. ഇതിലെ നായകനെ തീരുമാനിക്കാനായി പത്മരാജൻ മുംബൈക്ക് പോകേണ്ട വിമാനം ഒരു പക്ഷി വന്നിടിച്ചത് മൂലം യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. ചിത്രീകരണ സമയത്ത് നായികാ നായകന്മാർക്കും കുറേ അപകടങ്ങൾ പറ്റി. പത്മരാജനും കൊളസ്ട്രോൾ സംബന്ധമായ അസുഖവും പിടിപെട്ടിരുന്നു. വെറും 12 വർഷങ്ങൾ മാത്രമാണ് സംവിധായകനായി പത്മരാജൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. തിരക്കഥാകൃത്തായി ഉണ്ടായിരുന്ന കാലം കൂടി കൂട്ടിയാൽ 16 വർഷങ്ങൾ നീണ്ട സിനിമാ ജീവിതം. പക്ഷേ മറ്റൊരാൾക്ക് അനുകരിക്കാനാവാത്ത സിനിമകളാണ് അക്കാലത്തിനിടെ അദ്ദേഹം സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ പഴക്കം ചെല്ലുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെ ആ സിനിമകൾ ഇന്നും മലയാള മനസ്സിൽ കുടികൊള്ളുന്നു. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.